വയനാടിനെ രാഹുൽ കൈവിട്ടാൽ പ്രിയങ്ക എത്തുമോ? പ്രിയങ്ക എത്തിയാൽ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും? ജനഹിതമറിയാം. ഗാന്ധി എന്ന് പറഞ്ഞ ഒരു വനിത അല്ലെങ്കിൽ ഒരു ഗാന്ധി കുടുംബത്തിലൊരാൾ വരുമ്പോൾ സന്തോഷമില്ലേ?
ആ, സന്തോഷമാണ്.
സന്തോഷമുണ്ട്.
ആ, മത്സരിച്ചാൽ ജയിക്കണം, ജയിക്കും.
പ്രിയങ്ക മത്സരിക്കട്ടെ എന്ന്. ആ ജയിക്കും. വല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കൂലേ?
ആ, ജയിക്കും. രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ ഇത്രയും ഭൂരിപക്ഷത്തിൽ, അതേപോലെ ജയിക്കും.
രാഹുൽ ഗാന്ധിയെക്കാട്ട് ഭൂരിപക്ഷം ഭൂരിപക്ഷം വർദ്ധിക്കുമോ?
ആ, ഓ, ഒരു ലേഡിയല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള വോട്ട് കിട്ടും, കൂടുതൽ കിട്ടും കിട്ടും.
കൂടുതൽ കിട്ടും. നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. അപ്പോൾ വയനാട്ടിൽ പ്രിയങ്ക വരണമെന്ന് ആഗ്രഹിക്കുന്നു.
അത് അങ്ങനെയല്ല, രണ്ടുപേരായാലും നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നു.
കാഴ്ചവെക്കും. പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി പറയുന്നു. ഏ പ്രിയങ്ക വരട്ടെ, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും
ആ ആ വന്നാലും കുഴപ്പം. ആ, ജയിച്ചാലും കൊള്ളാം.
ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
ആ, ഓ, ആഗ്രഹിക്കുന്നുണ്ട്.
വയനാടിനൊപ്പം റായ്ബറേലിയിലും വിജയിച്ചു.
ഉം.
വയനാടിനെ രാജി രാജിവെച്ചാൽ ആരായിരിക്കും സ്ഥാനാർത്ഥി?
ഉം. വയനാട് ആദ്യം റീഇലക്ഷൻ വേണ്ടി വരും.
വയ ഓ റീ ആ പറയൂ.
ഞാനൊന്ന് പറയട്ടെ എൻ്റെ ഓപ്പണായ അഭിപ്രായം. അപ്പം ഞങ്ങളുടെ നാട്ടിലും ചേലക്കരയാണ്. ചേലക്കര ആലത്തൂർ ജയിച്ചത് ആ, ഇയാളാണ്, രാധാകൃഷ്ണൻ.
തൃശ്ശൂർ ചേലക്കരയിൽ തൃശ്ശൂരിൽ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ
അവിടെ റീഇലക്ഷൻ കൊണ്ട് വെറുതെ ചിലവുണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ ഇത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
റീ ഇലക്ഷനിൽ ശരിക്കും ഭാരിച്ച ചിലവുണ്ടാകും സർക്കാർ.
ചിലവുണ്ടാവും, അവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. കാരണം കേരളത്തിൽ താങ്ങാനുള്ള ശക്തി ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ അവർ ചെയ്തോളും.
അല്ല, ഇപ്പം റായ്ബറേലിയിൽ നിലനിർത്തിയിട്ട് രാഹുൽ ഗാന്ധി വയനാട് രാജിവെച്ചാൽ പ്രിയങ്ക സ്ഥാനാർത്ഥിയാവുന്നു എന്ന് പറയുന്നു.
ആയിക്കോട്ടെ, അതിലിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ
പ്രിയങ്ക രാഹുലിനെക്കാളും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമോ?
എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല. കാര്യം ജനങ്ങളുടെ അവിടെ ഒരു തിരിച്ചടി ഉണ്ടാവും.
അതായത് രാഹുൽ അവിടെ അവിടെ ഒരു ബൂസ്റ്റ്. വയനാട് സ്വതവേ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും
കോൺഗ്രസ്
അല്ല, കോൺഗ്രസ് അല്ല, അവിടെ അനുഭാവികളാണ് അവർ. പിന്നെ അവർ എല്ലാ എഡ്യൂക്കേറ്റഡ് ആൾക്കാരൊന്നും അവിടെ ഇല്ല. ഉള്ള കാര്യം സാധാരണ ജനങ്ങൾ അവരിവിടെ കുത്താമേ അവിടെ കുത്തും, അവിടെ കുത്തും, അവിടെ കുത്തും, അത്രേ സംഭവിക്കും.
സാധാരണക്കാരാണ്. സംഭവിക്കും.
ഇത്
കേരളത്തിലൊരു വലിയ ബാധിച്ച ഒരു ബാധ്യതയും കൂടെ ഉണ്ടാവും, ചെലവ്.
ഷുവർ, ഓഫ് കോഴ്സ് നമ്മൾ തന്നെ ബയറേണ്ടത്. വേറെ ആൾക്ക് വേറെ ആൾക്ക് അവരൊന്നും ആ, ഒരു ഇലക്ഷൻ വയ്ക്കാൻ എത്ര കൂടി ചിലവുണ്ട്.
അറിയില്ല, അതിൻ്റെ ചെലവും കൂടെ വരുന്നു വീണ്ടും.
അപ്പം അതിനെ വീണ്ടും കേരളത്തിലെ ജനങ്ങളേക്ക് അടിച്ചേൽപ്പിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം.
വയനാട് രാജിവെക്കാതിരിക്കാൻ ശ്രമിക്കണം,
രാജിവെച്ചാലും എവിടെയെങ്കിലും വരുമല്ലോ ഒരു ഇലക്ഷൻ, പിന്നെ
ഇലക്ഷൻ വരും. അല്ലെങ്കിൽ റായ്ബറേലിയിൽ വരും, അവിടെ രാജിവെച്ചാൽ അവിടെ വരും.
അവിടെ വരും.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു, അറിഞ്ഞല്ലോ?
അറിഞ്ഞറിഞ്ഞു.
രണ്ട് സ്ഥലത്ത് രാഹുൽ ഗാന്ധി വിജയിച്ചു. വേറൊരു സ്ഥലത്ത് എവിടെയാണത്? യു പി യു പിയിലാണത്, റായ്ബറേലി. അവിടെയും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. രാഹുൽ ഗാന്ധി ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വരും. അത് വയനാടാണെങ്കിൽ അടുത്ത സ്ഥാനാർത്ഥി പ്രിയങ്കയാണെന്ന് പറയുന്നു. പ്രിയങ്കയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെക്കാളും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമോ?
ഏ ഇല്ല.
ഇല്ല ഇല്ല, ജയിക്കില്ല ജയിക്കില്ല.
എന്ത് പറ്റി? ഭൂരിപക്ഷം കുറയോ? ഏ
രാഹുൽ ഗാന്ധിയുടെ അത്ര വരൂല.
വരൂല പ്രിയങ്ക. രാഹുൽ ഗാന്ധിയാണ് നല്ല മെച്ചം.
ഉം.
അല്ല, അങ്ങനെ രാജി വെക്കുന്നതിനോട് താല്പര്യമുണ്ടോ?
ഇല്ല, വെക്കണ്ട.
വെക്കണ്ടെന്നാണോ പറയണേ? ഏ അവിടെ രാജിവെച്ചോട്ട്.
അവിടെ
ഏ അത് മതിയാ?
ആ, അത് മതി.
എല്ലാവരുടെ അഭിപ്രായം അതാണോ?
ഓ, അത് തന്നെ.
ഏ
അതാണ്.
രാഹുൽ ഇവിടെ നിൽക്കട്ടെന്നാണ് അല്ലേ?
രാഹുൽ ഇവിടെ നിൽക്കണം.
അത് പറയണ, അത് മതി.
അത് മതി.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മികച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം റായ്ബറേലിയിലും മത്സരിച്ചു വിജയിച്ചു. ഒരു എം പി സ്ഥാനം നിലനിർത്താൻ കഴിയും. രാഹുൽ ഗാന്ധി ഏത് നിലനിർത്തണം എന്നാണ് കേരളീയനായ ഒരാളുടെ അഭിപ്രായം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ ഇന്ത്യയുടെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ചൂണ്ടിക്കാണിച്ച ഏക വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി അമേഠിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പിന്തള്ളപ്പെട്ടപ്പോഴും കേരളത്തിൽ വയനാട് എന്ന് പറയുന്ന പ്രദേശം അദ്ദേഹത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച സ്ഥലമാണ്. ഇപ്പോൾ മൂന്നര ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന് ഗംഭീര ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചിരിക്കുന്നത്, വീണ്ടും വിജയിപ്പിച്ചിരിക്കുന്നത്.
വീണ്ടും
അപ്പോൾ പഴയ സംസ്ഥാനം അദ്ദേഹത്തെ മാടി വിളിച്ചു എങ്കിലും വയനാട് വിട്ടു പോകുന്നത് ഉചിതമല്ല. കേരളത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് വയനാടുകാർ ഇട്ട മുഴുവൻ വോട്ടും അദ്ദേഹത്തിനാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം വയനാട് തന്നെയാണ് നിലനിർത്തി പോരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
പ്രതീക്ഷ. റായ്ബറേലി കൈവിടുമോ?
കൈവിടും, കൈവിടും. കാരണം അത് അവിടെ ഒരു നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. വയനാട് അതല്ല, അവിടുത്തെ വികാരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ വടക്കേ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയെ കൈ അതിൻ്റെ വടക്കേ അറ്റത്തുള്ള വയനാട് അദ്ദേഹത്തെ രണ്ട് കൈകളും നീട്ടി ജയിപ്പിച്ചെടുത്തതാണ്. ഇപ്പോഴും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതെ, തീർച്ചയായിട്ടും.
കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി.
അപ്പോൾ അത് തന്നെയാണ് വയനാടിനെ സംരക്ഷിച്ച് തന്നെ എന്നറിയപ്പെടണം. അതാണ് നമ്മുടെ ഒരു ആശയം.
മറ്റൊരു കാര്യം പറഞ്ഞു കേൾക്കുന്നതാണ്, എന്താന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി നിൽ നിൽക്കണം, അവിടുത്തെ എം പി ആയി നിൽക്കണം. കാര്യം രാ അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധി വയനാട് രാജിവെച്ചിട്ട് പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിച്ചാൽ അങ്ങനെ ഒന്ന് കാണാൻ കഴിയും.
അതൊരു ഗെയിമാണ്. താങ്കൾ ചോദിച്ച ഈ ചോദ്യം അതൊരു ഗെയിമാണ്. ഈ വയനാട് ഗാന്ധി കുടുംബം വിട്ടുകളയുന്നത് വലിയൊരു അബദ്ധമാവും. എന്നാൽ താങ്കളുടെ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ രംഗത്തിറക്കിയാൽ ഇരുകൈയും നീട്ടി സ്വീകരിക്കും.
അല്ല, അവിടെ ഒരു വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാകും. കാര്യം ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണ നമുക്ക് മനസ്സിലായി വേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം, കേരളത്തിൽ പോയി നമ്മളെയൊക്കെ കൈവിട്ടു എന്നുള്ള തരത്തിൽ ഉത്തരേന്ത്യയിൽ അത് ബി പാർട്ടിയുടെ സ്വാധീനമുള്ള സ്ഥലത്ത് അവരുടെ കൊടി ഉപയോഗിക്കപ്പെട്ടു. അതിനെ അപ്പോൾ ആ സീറ്റ് നിലനിർത്തി ഭാവിയിൽ അത് നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആവശ്യവുമാണ്. ആ സീറ്റ് നിലനിർത്തിയിട്ട് പകരം വലിയ ദോഷമില്ലാത്ത തരത്തിൽ റായ്ബറേലിയിൽ മുൻപ് സോണിയാഗാന്ധി മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്, അത് നിലനിർത്തി വയനാടിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടി മെച്ചപ്പെടുന്ന
ഭരിച്ചത്. ഈ പത്ത് വർഷത്തിൽ ഉണ്ടായ ജാതി വിവേചനമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ പാർട്ടിയല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അതൊരു ദേശീയ മതേതര പാർട്ടിയാണ്.
മതേതര പാർട്ടിയാണ്.
അവരുടെ ചിഹ്നം അവരുപയോഗിക്കുന്നത് ചന്ദ്രക്കലയും നക്ഷത്രവുമാണ്. അത് പാകിസ്ഥാൻ്റെയോ ജമ്മു കാശ്മീരിൻ്റെയോ ഒരു തീവ്രവാദ സംഘടന എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അത് ആരോപിച്ച ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്കായിരുന്നാലും അന്ന് കേരളത്തിൽ ഉചിതമായ മറുപടി കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു വികാരം ഇവർ ആളിപ്പടർത്തൂലായിരുന്നു. അന്ന് അതിന് ഒരു മറുപടി കൊടുത്തില്ല. കാരണം ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ തീവ്രവാദിയുടെ ചിഹ്നമല്ലേ, അതിനോട് കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇത് വീണ്ടും പിന്തുടർന്ന് ചർച്ച ചെയ്യപ്പെട്ടത്.
അത് ആ വികാരം ചർച്ച ചെയ്യപ്പെട്ടത്
അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് നേതാക്കൾക്ക് ഇങ്ങനെ വരുത്തി തീർക്കണം, മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തി കാണുക എന്നുള്ള രീതിയിൽ ഈ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി എല്ലായിടത്തും ഉണ്ട്. നമുക്ക് നോക്കാം, കേരളത്തിൽ ഇന്ത്യ ഒട്ടാകെ നോക്കിയാൽ എത്ര മുസ്ലിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, ഇതിൽ എത്ര പേര് തോറ്റു, എത്ര പേര് പാർലമെന്ററി ആയിട്ട് വരും എന്നുള്ളത് നമ്മൾ നോക്കണം, വിലയിരുത്തണം. അത് കോൺഗ്രസ് പാർട്ടി ആയിക്കൊണ്ട് പോട്ടെ, ജനതാദളായിക്കൊണ്ട് പോട്ടെ, ബി ജെ പി ആയിക്കൊണ്ട് പോട്ടെ. ബി ജെ പി എത്ര സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്? അവർ മുസ്ലിങ്ങളെ അങ്ങേയറ്റം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടി ഒരു മുസൽമാനെ പോലും നിർത്തി ഒരിടത്തും ജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. അപ്പം അതിനർത്ഥം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വേണ്ട എന്നത് തന്നെയാണ്. അപ്പം അവരുടെ ചിഹ്നം അല്ലെങ്കിൽ ആ മുസ്ലിം ലീഗ് ഉപയോഗിക്കുന്ന ചന്ദ്രക്കലയും നക്ഷത്രവും അത് തീവ്രവാദ പാർട്ടിയുടെയോ തീവ്രവാദികളുടെയോ ചിഹ്നമാക്കി മാറ്റുക എന്നുള്ളത് ഇവരുടെ ലക്ഷ്യമാണ്, അജണ്ടയാണ്.
അത് അജണ്ടയാണ്.
അപ്പം അതുകൊണ്ട് അതിനെതിരെ കേരളത്തിലായിരുന്നാലും നാഷണൽ ലീഗിലായിരുന്നാലും പ്രതികരിക്കാനുള്ള സമയം കഴിഞ്ഞു പോയി. ഗൾഫ് കൺട്രീസ് നമ്മളത് നോക്കാമല്ലോ, ഗൾഫ് കൺട്രീസിലെല്ലാം ഒരുപാട് നക്ഷത്രങ്ങളും ചന്ദ്രക്കലയും ഉണ്ട്. അവിടെയെങ്ങും ഈ രീതിയിലുള്ള ഒരു സംസാരവും ഇല്ല. ഇന്ത്യയിൽ നിന്നും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ രാജ്യത്ത് പോയി ഉപജീവനം നടത്തി തിരികെ വരുന്നു. അവരാരും പറയുന്നില്ലല്ലോ ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇവിടെ അങ്ങനെ നടക്കാവൂ, ഇവിടെ ഹിന്ദു പാടില്ല എന്ന് പറയുന്നില്ലല്ലോ. അപ്പം ഇന്ത്യ അധംപതിച്ചു പോയി. മുൻകാലങ്ങളിൽ നമ്മുടെ മഹാന്മാർ ഭരിച്ചിരുന്ന ഇന്ത്യ ബി ജെ പിയുടെ കയ്യിലെത്തിയപ്പോൾ ഇന്ത്യ നാശത്തിൻ്റെ വക്കിലാണ്.
അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇനി എന്ത് നടക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നാണ്. അപ്പൊ കേരളത്തിൽ പ്രിയങ്ക വന്നാൽ രാഹുൽ ഗാന്ധിയെക്കാളും മികച്ച ഭൂരിപക്ഷം ലഭിക്കുന്നുണ്ടോ? കൂടുമോ? ഭൂരിപക്ഷം വർദ്ധിക്കുമോ?
ഭൂരിപക്ഷം വർദ്ധിക്കാനിടയില്ല. കാരണം രാഹുൽ ഗാന്ധിയോട് തോന്നുന്ന ഒരു അഭികാമ്യം മാറ്റിയെടുക്കാൻ മൂന്ന് തവണ അദ്ദേഹം ഇവിടെ മത്സരിച്ചു.
രാഹുൽ ഗാന്ധി രണ്ട് തവണ, മൂന്നാമത്തെ പ്രാവശ്യം
അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം മത്സരിച്ചതാണ് നമ്മൾ ഈ കാണുന്ന ചിത്രം. അവിടെയാക്കിയാണ് പ്രിയങ്ക ഗാന്ധി കടന്നു വരുന്നത്. പ്രിയങ്ക ഗാന്ധി ആദ്യമേ നമ്മൾ വയനാട് ഇറക്കിയിരുന്നുവെങ്കിൽ ഈ പറയുന്ന ഒരു സീറ്റ് കൂടി നിലനിർത്തി പോകാൻ കഴിയുമായിരുന്നു.
രണ്ട് സീറ്റിൽ മത്സരിക്കണ്ടായിരുന്നു.
രണ്ട് സീറ്റ് മത്സരിക്കണ്ടായിരുന്നു. അത് വിഡിത്തരമായ ഒരു ചിന്താഗതി ആയിപ്പോയി. കാരണം വയനാട് ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയെ കൈവിടില്ല, നെഹ്റു കുടുംബത്തെ കൈവിടില്ല സീറ്റാണ്.
ആ ഉറ ഉറച്ച ഒരു സീറ്റാണ്.
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നേതാക്കന്മാർക്ക് ഇല്ലാതായിപ്പോയി. ഇല്ലെങ്കിൽ ഒരു സീറ്റിൽ കൂടി, എവിടെയെങ്കിലും ഒരു സീറ്റിൽ കൂടി വിജയിപ്പിക്കാമായിരുന്നു.
കോൺഗ്രസിന്റെ നമ്പർ ഒന്നുകൂടെ കൂടുമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അപാകതയാണ് നമുക്കിപ്പോൾ ഒരു സീറ്റ് കുറവ് വന്നത്. ഇപ്പം തുച്ഛമായ സീറ്റുകളിലാണ് വീണ്ടും ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്.
അത് നിലനിൽക്കുമോ എന്ന് പറയാൻ കഴിയുമോ?
അപ്പോൾ
അത്
ഇല്ല, ഇത് തുടർന്ന് പോകില്ല. നമുക്കറിയാം, ഇത് വിലപേശിയാണ് നിലവിൽ ഭരണം കൈയാളാൻ പോകുന്നത്. ആ വിലപേശലിൽ നായിഡുവെല്ലാം ഏത് സമയത്ത് വേണമെങ്കിലും കുതികാൽ വെട്ടാം.
നിതീഷ് കുമാർ നിതീഷ് കുമാർ ഒന്നും നിലനിൽക്കുന്ന നിന്ന് പോകുന്ന സ്റ്റാ സ്ഥായിയെ
നിതീഷ് കുമാറിൻ്റെ ചരിത്രമേ അതാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന കാലഘട്ടത്തിലും നിതീഷ് കുമാർ അന്നും കുതികാൽ വെട്ടാൻ മിടുക്കനാണ്, ഇന്നും അത് തന്നെയാണ്. എന്തും സംഭവിക്കാം. നമ്മുടെ നാട് സുരക്ഷിതമായ ഒരു ഭരണം വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി വരണമായിരുന്നു.
ഇന്ത്യ മുന്നണി പക്ഷെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ വരുമെന്ന്. പക്ഷെ അതൊക്കെ കുറച്ചൊക്കെ ഈ ഡെൽ ശരിക്കും സംഭവിച്ചത് കർണാടകയിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു.
കർണാടക, ഡൽഹി ഇങ്ങനെ മോ ലഭിക്കാതെ പോയതാണ് ഈ തോൽവിക്ക്, അല്ലെങ്കിൽ ഈ ഒരു പരാജയത്തിലേക്കും വീണ്ടും ബി ജെ പി വരാനുണ്ടായ ഒരു കാരണം.
ഡൽഹിയിലെ ഒരു സീറ്റും ലഭിച്ചില്ല. കുറച്ച് സീറ്റ് വന്നതാണ്. രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു മണ്ഡലം വയനാടാണ്. മൂന്ന് മൂന്നര ലക്ഷത്തോളം ഉണ്ട് ഭൂരിപക്ഷമുണ്ട്. അതോടൊപ്പം തന്നെ റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി വിജയിച്ചു.
വിജയിച്ചു.
ഒരു മണ്ഡലത്തിലെ നിലനിർത്താൻ കഴിയും, ഒരു മണ്ഡലം രാജിവെക്കും. നമ്മുടെ വയനാടിൽ രാഹുൽ ഗാന്ധി രാജിവെച്ചാൽ ആരായിരിക്കും സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ?
മുരളീധരൻ.
കെ മുരളീധരൻ മത്സരിക്കുമോ?
പാർട്ടിയല്ലേ തീരുമാനം.
തീരുമാനിക്കണം. കാരണം മുരളി ഇപ്പോൾ തൃശ്ശൂരിൽ പരാജയപ്പെട്ടു, മാറി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
തൃശ്ശൂർ പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക്
പിന്നെ രാഹുൽ ഗാന്ധി വന്നാൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട്
പ്രിയങ്ക ഗാന്ധിയുടെ പേര് പറയുന്നു,
പ്രിയ പ്രിയങ്ക ഗാന്ധിയാണ് എൻ്റെ ഞാൻ പറയുന്നത് രാഹുൽ സാധ്യത.
സാധ്യത.
പ്രിയ
പ്രിയങ്ക ഗാന്ധി വന്നാൽ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയെക്കാളും വർദ്ധിക്കുമോ?
സാധ്യത കുറവാണ്.
ഏ
സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്, കുറവാണ്.
കുറവാണ്.
കുറവാണ്. രാഹുൽ ഗാന്ധിക്ക് മികച്ച ഭൂരിപക്ഷം കിട്ടാൻ കാരണം
പ്രവർത്തനങ്ങൾ
പ്രവർത്തനം ഇത്
പ്രവർത്തനം. പ്രധാനമന്ത്രിയാവും എന്നൊക്കെയുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ?
അല്ല, കോൺഗ്രസ് എന്ന പാർട്ടിയെ കുറച്ചും കൂടെ ഒത്തിണക്കത്തോടെ കൊണ്ടുപോകാൻ കഴിഞ്ഞു.
അതൊക്കെ
കഴിഞ്ഞു. നല്ല നല്ല ഒരു തിരഞ്ഞെടുപ്പ് വർക്കായിരുന്നു.
ആയിരുന്നു.
ആയത്
അവരെ പ്രിയങ്ക ഗാന്ധി വന്ന് വരും എന്നുള്ള കാര്യത്തിൽ നമ്മുടെ അഭിപ്രായം എന്താണ്?
പ്രിയങ്ക ഗാന്ധി വരണം. വേറെ ഒരാൾ വേറൊരാൾ നമ്മളെ നാട്ടിലുള്ള ഒരു നേതാവ് വരുന്നേക്കാളും പ്രിയങ്ക ഗാന്ധി വരുന്നതായിരിക്കും നല്ലത്.
വരണം,
അപ്പോൾ കുറച്ചുകൂടെ സ്വീകാര്യത കൂടും കൂടും.
സ്വീകാര്യത കൂടും. അല്ല, രാഹുൽ ഗാന്ധി ഈ മണ്ഡലം കൈവിടുമ്പോൾ സ്വാഭാവികമായും കേരളത്തിനെ രാഹുൽ ഗാന്ധി കൈവിടും കൈവിടുന്നു, അങ്ങനെ ഒരു പ്രചരണം ഉണ്ടാവും.
ഉം. ഉണ്ട്.
ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അമേഠിയിലും വയനാടും മത്സരിച്ചപ്പോൾ അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു.
ഉം. കിട്ടും.
അപ്പോൾ കേരളത്തിലെ വയനാടാണ് രാഹുൽ ഗാന്ധിയെ രക്ഷപ്പെടുത്തി നിർത്തിയത്.
രക്ഷിച്ചത്. ഉം. ഉം.
അങ്ങനെ ഒരു മണ്ഡലത്തിനെ രാഹുൽ ഗാന്ധി കൈവിടുമ്പോൾ സ്വാഭാവികമായും തിരിച്ചുള്ള പ്രചരണം രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അതിനെ അതിജീവിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കൂലേ?
പ്രിയങ്ക ഗാന്ധിയല്ല, വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ പറ്റുമെങ്കിൽ രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് രാജിവെച്ച് പോവരുതെന്നേ ഞാൻ പറയൂ. അത് പോയി കഴിഞ്ഞാൽ വേറെ പകരം വേറൊരാൾ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ അത്രയും സ്വീകാര്യത സ്വീക സ്വീകാര്യത വോട്ട് കിട്ടൂല.
പകരം വന്നാലും ഇത് ഇത്രയും വോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് മാത്രമല്ല കേരള കൈവിട്ടെന്നുള്ളൊരു പ്രചാരണം ഉണ്ടാകും.
അല്ല, ആ പ്രചരണത്തിനെ അതിജീവിക്കാൻ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കഴിയില്ലേ എന്നുള്ളതാണ് ചോദ്യം.
അത് പ്രവർത്തനം പോലെ ഇരിക്കും. പ്രിയങ്ക ഗാന്ധിയുടെ പ്രവർത്തനം പോലെ ഇരിക്കും. രാഹുൽ ഗാന്ധിയെക്കാളും നല്ല പ്രവർത്തനമാണെങ്കിൽ മാത്രം പിടിച്ചു നിൽക്കാം.
പൊതുവെ പ്രിയങ്ക ഗാന്ധിക്ക് ഈ ഇലക്ഷൻ്റെ പര്യടനത്തിലൊക്കെ ലഭിച്ച സ്വീകാര്യത വളരെ വലുതാണ്. പ്രിയങ്ക ഗാന്ധിയെ കാണുന്ന ഒരു പ്രത്യേക ഒരിതുണ്ട് ജനങ്ങളുടെ ഇടയിൽ ഉള്ള ഒരു, എന്താ പറയുക, ഇന്ദിരാഗാന്ധിയുടെ
ഇന്ദിരാഗാന്ധിയുടെ ഛായ പോലെ
ആ പതിപ്പ് എന്നുള്ള രീതിയിൽ
ഒരു പതിപ്പ് എന്നുള്ള നിലയിൽ കാണുന്നത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി കുറച്ചുകൂടെ സ്വീകാര്യത കൂടും എന്നല്ലേ നമുക്ക് ചിന്തിക്കാൻ കഴിയുക,
ആ ചിന്തിക്കാൻ നമ്മൾ പ്രവർത്തനങ്ങളാണ് നമ്മളെ വിലയിരുത്തുന്നത്.
വിലയിരുത്തുന്നത്.
പ്രവർത്തനങ്ങളാണ്, നമ്മളെ ഛായ മാത്രമല്ല. പിന്നെ അവരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
പ്രതീക്ഷ. അപ്പൊ പ്രിയങ്ക ഗാന്ധി വരുന്നതിനോട് നമ്മുടെ ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ
യോജി യോജിപ്പാണ് യോജിപ്പാണ്
യോജിപ്പുണ്ട്, യോജിപ്പുണ്ട്, അത് മാറ്റമില്ല.
യോജിപ്പുണ്ട്, മാറ്റമില്ല. അവിടെയോ ഒരു ഘട്ടത്തിൽ മുരളീധരന് വേണ്ടി വാദിച്ചു.
രാജ്യത്തുണ്ട്. ആ അല്ലേ, പാർട്ടിയല്ലേ, അവരെ തീരുമാനമല്ലേ, അവരെ പാർട്ടി തീരുമാനിക്കും.
ഉം തീരുമാനിക്കട്ടെ. പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെടും എന്ന് പ്രതീക്ഷിക്കാം.
മെച്ചപ്പെടും മെച്ചപ്പെടും. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആദ്യം പ്രിയങ്ക ഗാന്ധി, അത്
രാഹുൽ ഗാന്ധി
പക്ഷെ രാഹുൽ
പ്രിയങ്ക ഗാന്ധി
കഴിഞ്ഞ് വേറെ
ഗാന്ധി കിട്ടിയ അത്ര ഭൂരിപക്ഷം ഇപ്പൊ പ്രിയങ്ക ഗാന്ധി നിന്നാലും അത്ര കിട്ടുമെന്ന് നോക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം രാഹുൽ ഗാന്ധി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് മത്സരിച്ചപ്പോൾ ഒരു പ്രധാനമന്ത്രിയാകും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ.
അല്ല, സാധ്യത ഇപ്പോഴും ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം മന്ത്രിസഭ തൂക്ക് മന്ത്രിസഭ അല്ലേ, അപ്പൊ സാധ്യത ഇല്ലാന്നില്ല.
ഇനിയും തള്ളിക്കളയാൻ പറ്റില്ല.
തീരുമാനിച്ചില്ലല്ലോ.
നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യും.
ചെയ്താലും
രണ്ടുപേര് നിലവിലുണ്ട്. പക്ഷെ ആ കൂടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളെ വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പ്രചരണം.
അല്ല, ഇനി മറ്റേ പാർലമെന്റ് തെളിയിക്കണമല്ലോ, അവിടെയല്ലേ ഫൈനൽ. അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കും.
ടി ഡി പി ഉണ്ട്, നിതീഷ് കുമാറും
പാർലമെന്റ് തെളിയിച്ചാലേ.
അവർ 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 രണ്ട് കൊല്ലം അല്ലെങ്കിൽ മൂന്ന് കൊല്ലത്തിനകം അവർ മാറുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതീക്ഷ.
മാറിച്ചാടുമോ
അതുകൊണ്ടാണ് അവർക്കിപ്പോൾ ഭരിക്കാൻ വേണ്ടി അവർ വിട്ടുകൊടുക്കുന്നത് എന്ന് ആണ് അറിയാൻ കഴിയുന്നത്.
അത് വിട്ടുകൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ബി ജെ പി മുന്നോട്ട് വെച്ച കുറേ ആശയങ്ങളുണ്ട് ഈ പ്രകടന പത്രികയിൽ. അതൊന്നും നടപ്പിലാക്കാൻ കഴിയില്ലല്ലോ ഈ ഒരു തെരഞ്ഞെടുപ്പ്. ഭൂരിപക്ഷം കുറവല്ലേ?
അല്ല, ഭൂരിപക്ഷം എന്ന് വെച്ചാൽ ഇവർക്ക്
ഭൂരിപക്ഷം കുറവാണെങ്കിലും ജനങ്ങൾ കൊടുത്ത വോട്ടിന് വില വേണം. അതവർ ചെയ്യും ചെയ്യുമെന്നാണ്
ചെയ്ത് ചെയ്യുന്ന
അതായത് ഇവർക്ക് ഒറ്റ ഇതിന് തീരുമാനിക്കാൻ പറ്റില്ല, എല്ലാം കൂടെ തീരുമാനിച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ.
ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ത് നടപ്പാക്കണം.
പണ്ട് മുന്നൂറോളം സീറ്റ് ഒറ്റക്കക്ഷി എന്നുള്ള നിലയിലുണ്ടായിരുന്നല്ലോ, അതുപോലെ ഇത്തവണ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റല്ലേ B J P.
പറ്റില്ല. ഉള്ളൂ. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് മുന്നൂറിലധികം സീറ്റ് ഉണ്ടായിരുന്നു.
ആ, ഇല്ല, ഇപ്പോഴും രണ്ടുപേരും ഒരുപോലെയാണ്. ജനങ്ങൾ കൊടുത്ത വോട്ടനുസരിച്ച് ഏകദേശം ഒരു തൂക്കു മന്ത്രിസഭ ആണ്.
തൂക്ക് മന്ത്രിസഭ സാധ്യത
അതുകൊണ്ട് സാധ്യത.
എന്തു പറയുന്നു?
ചാൻസ്
നിലനിൽക്കൂല, നീണ്ടുപോകും തോന്നുന്നില്ല അല്ലേ?
അത് അല്ല,
തോന്നുന്നില്ല.
അത് പറയാൻ പറ്റില്ല, അവരെ പ്രവർത്തനം
പറയാൻ
പറയാൻ പറ്റൂല. നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ
അനുസരിച്ച് കാര്യം.
സാഹചര്യം
രാജ്യത്തിന്റെ അവർ നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്താൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും. അത് ഏത് പാർട്ടി ആയാലും. അതാണ് ഇന്ത്യയിലെ രീതിയിൽ.
അല്ലെങ്കിൽ വീണ്ടും മാറി മറിയും സാഹചര്യങ്ങൾ.
അത് സാഹചര്യം പോലെ ഇരിക്കും അവർ ചെയ്യുന്നത്.
വയനാട് നല്ല ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം യു പിയിലെ റായ്ബറേലിയിൽ വയനാടിനെ രാഹുൽ ഗാന്ധി കൈവിടും.
മിക്കവാറും കഴിവിടും. അവൻ്റെ സ്വഭാവം അതാണ്.
കാരണം
കാരണം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ട് എത്ര പ്രാവശ്യം വയനാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിയില്ല. അതുകൊണ്ട് അവർ പിന്നെയും അവനെ വിജയിപ്പിച്ചു.
വീണ്ടും നല്ല ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അപ്പോൾ വയനാട് രാജിവെക്കുകയാണെങ്കിൽ അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് പറയുന്നു, ശരിയായിരിക്കുമോ അത്?
അത് പറയാൻ പറ്റില്ല. അവിടുത്തെ രാഷ്ട്രീയത്തിനെ പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എങ്കിലും
പ്രിയങ്ക ഗാന്ധി മത്സരിച്ച ഇതേ ഇതേ ഇതുപോലെ വിജയം ഉണ്ടാവും
ഇതുപോലെ വിജയം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. പക്ഷെ എങ്കിലും ഒരു നല്ല
രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, രക്ഷപ്പെടും,
രക്ഷപ്പെടും, വിജയിച്ചു വരും, ഭൂരിപക്ഷം കുറയും.
വിജയിച്ചു ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ. കാരണം രാഷ്ട്രീയമായിട്ട് എനിക്ക് വലിയ കാഴ്ചപ്പാടൊന്നുമില്ല. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ജയിച്ചു പോയിട്ട് വയനാട്ടിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്കൊക്കെ അറിയാം. വന്ന് ജയിച്ചാലാണ് പോവും, പിന്നെ അടുത്ത ഇലക്ഷനിൽ വരും.
ഇല്ല, വയനാട് ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്.
ഇത്രയും നടക്കുന്ന സ്ഥലം
അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഒതുങ്ങാനും കഴിയില്ല.
എങ്കിലും അങ്ങനെയല്ലല്ലോ, അവിടുന്ന് ഇവിടെ വന്ന് മത്സരിക്കുകയല്ലേ,
അപ്പോൾ എല്ലായിട എല്ലാ ഭാഗവും നോക്കേണ്ടതുണ്ട്, കവർ ചെയ്യേണ്ടതുണ്ട്.
കവർ ചെയ്യണ്ടേ.
അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
ആ അല്ല, താങ്കളുടെ അഭിപ്രായം ചോദിക്കാനാണ് താങ്കളോട് സംസാരിച്ചത് നമ്മൾ. അപ്പോ പിന്നെ പ്രിയങ്ക വന്നാലും പിന്നെ മാറ്റം
ഇത്ര ഭൂരിപക്ഷം ലാഭമില്ല എങ്കിലും രക്ഷപ്പെടും ഈ ഈ കാഴ്ചപ്പാടിലാണെങ്കിൽ.
ഈ ഈ ഒരു സാഹചര്യത്തിൽ വിജയിച്ചു വരും. പക്ഷെ രാഹുൽ ഗാന്ധി വയനാടിനെ കൈവിട്ടാൽ പ്രിയങ്ക വന്നാൽ ആ ഒരു എതിർപ്പിനെ മറികടക്കാനാവൂലേ? പകരം പ്രിയങ്ക ഗാന്ധി എന്നുള്ള
പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല.
വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടില്ല
ഇല്ല, രാഷ്ട്രീയത്തിൽ വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടില്ല.
കാഴ്ചപ്പാടില്ല. ഉം. എങ്കിലും മലബാർ മേഖലയിലൊക്കെ യു ഡി എഫിന്റെ ഒരു തരംഗമായിരുന്നല്ലോ ഇത്തവണ.
ഓ ഭയങ്കര. അതായത് എൽ ഡി എഫ് കഴിഞ്ഞ അഞ്ച് കൊല്ലം എൽ ഡി എഫ് കുഴപ്പമില്ലാതെ വെച്ചു.
ഇത്തവണ
അടുത്ത അഞ്ചാമത്തെ കൊല്ലം ഉണ്ടല്ലോ പിണറായി വളരെ രണ്ടാമത്തെ പ്രാവശ്യം പിണറായി വളരെ മോശമായി.
രണ്ടാമത്തെ പ്രാവശ്യം
യാത്ര ഒരു കാര്യം കിട്ടിയിട്ടില്ല. അതാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പൊ കേരള
നല്ല ഭയങ്കര കെ രാധാകൃഷ്ണൻ മാത്രം തുച്ഛമായ വോട്ടിന് ജയിച്ചു.
വെച്ചാൽ കുറച്ചൊക്കെ ബുദ്ധിയുണ്ട് ആൾക്കാർക്ക് ഇപ്പോഴേ കാഴ്ചപ്പാട്.
ഉം.
എന്നെ പോലത്തെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഒരു ക്ഷേമ പെൻഷൻ തരാമെന്ന് പറഞ്ഞിട്ട് ഡീസലിനൊക്കെ വില കൂട്ടി.
ഉം.
അതിൻ്റെ ഇതെടുത്തിട്ട് തരാം എവിടെ കിട്ടണ അഞ്ച് മാസത്തെ ഫുൾ ഷോർട്ടാണ്.
ഇപ്പൊ പെൻഷനും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല.
അപ്പം അതൊക്കെ സാധാരണക്കാരൻ്റെ ഉള്ളിലെത്തിനായി ക്ഷേമ പെൻഷനൊക്കെ ഉണ്ട്. ആ പെൻഷനൊക്കെ തടഞ്ഞു വെച്ചിട്ട് അവർ ജനങ്ങൾക്ക് ആ ജനവികാരം ഇത് ഇതിന് ഇതിപ്പോ പിന്നെ അതേ പിന്നെ അർഹതപ്പെടാത്തവർ വാങ്ങേണ്ടത് അതൊക്കെ.
വലിയൊരു വികാരം, ജനവികാരം എതിരെയുണ്ട്, സർക്കാരിനെതിരെയുണ്ട്.
പക്ഷെ ഇത് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ ആ മരുന്ന് ഒരുപാട് ആൾക്കാർ ഒരുപാട് എനിക്ക് തന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
മരുന്ന് ഗുളികയൊക്കെ ഇതുകൊണ്ട് വാങ്ങുന്നവരുണ്ട്.
ഇപ്രാവശ്യം പെൻഷൻ കിട്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഒരു മാസത്തെ കൊടുത്തു, അഞ്ച് മാസത്തെ പെൻഡിങ്
വീണ്ടും പെൻഡിങ്. അത് ഇലക്ഷൻ ആയതുകൊണ്ട് കൊടുത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി കിട്ടിയെങ്കിൽ അത്രേ പറയാൻ പറ്റുള്ളൂ. സാഹചര്യം ഇപ്പോൾ പിന്നെ മുനിസിപ്പൽ നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ നല്ല ഒരു വീട് വെക്കണമെങ്കിൽ ഒരു പെർമിറ്റ് എടുക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ, ടാക്സ് എല്ലാം കൂട്ടി.
ആ
സാധാരണ ഒരു വീട് വെക്കണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ട് വെക്കുക. അതിന് മുനിസിപ്പാലിറ്റിന് പെർമിറ്റ് കിട്ടണമെങ്കിൽ പന്ത്രണ്ടായിരം റുപ്യ പതിനായിരം രൂപ കൊടുക്കണം.
നേരത്തെ
നേരത്തെ ആയിരം റുപ്യ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടായിരുന്നുള്ളൂ, പതിനയ്യായിരം.
അതിപ്പോ പതിനയ്യായിരമായി.
പിന്നെ എങ്ങനെ പിണറായി മുന്നോട്ട് പോകും?
ഇപ്പോൾ യു ഡി എഫിന് നല്ല ഭൂരിപക്ഷമുള്ള ഒരു സംവിധാനം കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വയനാടിൽ നല്ല മികച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം യു പിയിലെ റായ്ബറേലിയിലും തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു മണ്ഡലം രാഹുൽ ഗാന്ധി കൈവിടും, ഒരെണ്ണത്തിൽ നിലനിർത്തും.
ഉം.
വയനാട് കൈവിടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം കഴിഞ്ഞ വട്ടത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ ഈ ഒരു എം പി എന്ന സ്ഥാനം നിലനിർത്താൻ സാധിച്ചത് വയനാട്ടിലെ ജനങ്ങളാണ്.
കേ വയനാട്ടിലെ ജനങ്ങളാണ്.
കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് അദ്ദേഹം, കാരണം നമ്മളൊന്ന് എടുത്ത് നോക്കിയാലും കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും യു ഡി എഫിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ സപ്പോർട്ട് കൊടുത്തവരാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കണ്ട ലോക്സഭാ ഇലക്ഷനിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നതും ഒരു ഇപ്പം നിലവിലുള്ള ഭരണവിരുദ്ധ ഒരു ഒരു വികാരം തന്നെയാണ് ആഞ്ഞടിച്ചിട്ടുള്ളത്.
വികാരം,
അപ്പം ഇപ്പം നിലവിലുള്ള സർക്കാർ അതൊന്ന് വിചിന്തനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഒന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ ഒരു സർക്കാരിനെതിരെയുള്ള ഒരു വികാരം തന്നെ ഇപ്പം ഉണ്ട്.
സർക്കാരിനെതിരെയുള്ള ഒരു വികാരം വികാരം അത് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു, ആഴത്തിൽ പഠിക്കും, മാറ്റങ്ങൾ വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വിഷയം പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയെ താങ്കൾ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം ഉത്തരേന്ത്യ കൈവിട്ടപ്പോൾ അമേഠി തോറ്റപ്പോൾ പോലും നിലനിർത്തിയത് കേരളത്തിലെ വയനാടാണ്.
ഉം. തീർച്ചയായും.
അപ്പോൾ വയനാട് നല്ല ഭൂരിപക്ഷം കൊടുത്ത് ഇത്തവണയും വിജയിപ്പിച്ചു. ഒപ്പം തന്നെ യു പിയിലെ റായ്ബറേലിയിൽ അവിടെയും മികച്ച ഭൂരിപക്ഷത്തിന് വിജയിച്ചു. പക്ഷേ ആ സീറ്റ് രാജിവെച്ചാൽ വീണ്ടും ആ കോൺഗ്രസിന് ആ സീറ്റ് നിലനിർത്താൻ കഴിയുന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയത്തിനിട നൽകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സീറ്റ് നിലനിർത്തിയതിന് ശേഷം വയനാട് രാജിവെച്ചിട്ട് പകരം പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിച്ചാൽ ഈ ഒരു മാറ്റം, ഈ ഒരു പ്രതിഷേധം ഉണ്ടായില്ല എന്ന് വിശ്വസിക്കാമോ?
എവിടെയാണ്? ഉത്തരേന്ത്യയിലാണ്?
വയനാട് വയനാട് വയനാട്
വയനാട്ടിൽ. വയനാടിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നു കഴിഞ്ഞാലും കൈവിടില്ല. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു പാർട്ടി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫിഗർ എന്നതിലുപരി ഒരു നേതാവായി കഴിഞ്ഞിട്ടുണ്ട്.
അതാണ് നല്ലൊരു നേതാവായി കഴിഞ്ഞു
ജനങ്ങളാ തീർച്ചയായും ജനങ്ങൾ അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ചതിന്റെ ഫലമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കാരണം കഴിഞ്ഞ വട്ടത്തെ തൊണ്ണൂറ്റിയേഴ് എന്നുള്ള കേവല സീറ്റിൽ നിന്നും ഒരു മൂന്നക്ക നമ്പർ, അതും വളരെ ശക്തമായൊരു പ്രതിപക്ഷമാണ് ഇനി കേന്ദ്രത്തിൽ വരാൻ പോകുന്നത്. അതിനർത്ഥം ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി, അവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം കെ രാഹുൽ ഗാന്ധിക്ക് പകരം രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ ഒരു പ്രിയങ്ക ഗാന്ധിയും വരിക വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അവരിൽ വിശ്വാസം അർപ്പിക്കുക തന്നെ ചെയ്യും.
പ്രിയങ്ക ഗാന്ധി വരുന്നു. ഓക്കെ, രാഹുൽ എന്ന അതേ ഒരു കാഴ്ചപ്പാട് തന്നെ ചിലപ്പോൾ അതേക്കാൾ കുറച്ചുകൂടെ ആൾക്കാർക്ക് കുറച്ചുകൂടെ സ്വീകാര്യമുള്ള ഒരാളായിട്ട് ചിലപ്പോൾ മാറിയെന്ന് വരും പ്രിയങ്ക ഗാന്ധി
തീർച്ചയായും അതിന് ഒരു സംശയം വരുന്നില്ല. കാരണം ഒരു നേതാവ് എന്ന് പറയുന്നത് ആ ഒരു ജനങ്ങളെ അർപ്പിക്കുന്ന ഒരു വിശ്വാസം ആ ഒരു നേതാവിൽ അത്രത്തോളം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ജനപിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുകയുള്ളൂ.
ഉണ്ടാവുന്നത്.
കാരണം കഴിഞ്ഞ വട്ടത്തിനേക്കാളും ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നിൽ രണ്ടിൽ, അതായത് കേരളത്തിലുള്ള ഒരു മൂന്നിൽ, കേരളത്തിലല്ല ഭാരതത്തിലെ ഇന്ത്യയിലെ ഒരു മൂന്നിൽ രണ്ട് ജനങ്ങളും അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബി ജെ പിയുടെ കേന്ദ്രങ്ങളായ അല്ലെങ്കിൽ ശക്തികോട്ടകളായ യു പിയിലും രാജസ്ഥാനിലും ബീഹാറിലും നമ്മൾ കണ്ടത്.
ഇത്രയും സീറ്റ്
അപ്പൊ അവിടെ തീർച്ചയായും ഇത് വളരെയധികം ഒരു പ്രശംസ അർഹിക്കുന്ന ഒരു മുന്നേറ്റമാണ്
കോൺഗ്രസ് നല്ല മുന്നേറ്റം അവിടെയൊക്കെ ഉണ്ടാക്കി. അപ്പൊ കേരളത്തിൽ പ്രിയങ്ക വരുന്നതിനെ നമ്മൾ അംഗീകരിക്കുന്നു, അനുകൂലിക്കുന്നു എന്ന് പറയാൻ
തീർച്ചയായും. കാരണം പ്രിയങ്ക ഗാന്ധി ആണെന്നുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹം ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഒരു നമ്മൾ കാണാം പല കർഷക സമരത്തിലാണെന്നുണ്ടെങ്കിലും ഒരു വളരെ ഒരു ജനകീയമായ രീതിയിൽ ഒരു അവരുടെ നിലപാട് അറിയിച്ച ഒരു ഒരു നേതാവാണ്.
ജനകീയ ജനകീയ പള്ളിയിലെ നേതാവാണ്.
അപ്പം തീർച്ചയായും.
റായ്ബറേലി സീറ്റ് നിലനിർത്തി വയനാടിനെ രാഹുൽ ഗാന്ധി കൈയൊഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി വേണമെന്ന് കേരളീയർ വാദിക്കുന്നു. പ്രിയങ്ക ഗാന്ധിക്കായി കാത്തിരിക്കുന്നു കേരളം. ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം അബൂബക്കർ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.